നമസ്കാരം. ഗ്രീൻ മെഡോസിൻ്റെ കുറച്ച് പ്ലോട്ടുകൾ ഇവിടെ കൊടുക്കാനുണ്ട്. നമ്മുടെ pananchery പഞ്ചായത്തിൽ ദേശീയപാതയിൽ നിന്നും വെറും 3 കിലോമീറ്റർ മാത്രം ദൂരം. അതുപോലെ പട്ടിക്കാട് നിന്നും പീച്ചിയിലേക്ക് പോകുമ്പോൾ കമ്പനിപ്പടി ബസ് സ്റ്റോപ്പിൽ നിന്ന് ഇടതുവശം തിരിഞ്ഞു കഴിഞ്ഞാൽ 100 മീറ്റർ ദൂരത്തിലാണ് ഈ പ്ലോട്ടുകളുള്ളത്. 6 സെൻറ്റായിട്ടും 12 സെൻറ്റായിട്ടും നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ചുരുങ്ങിയ പ്ലോട്ടുകൾ മാത്രമേ ഇവിടെയുള്ളൂ. എത്രയും പെട്ടെന്ന് ആവശ്യമുള്ളവർ വരിക, കാണുക, ഇഷ്ടപ്പെട്ടവർ വാങ്ങുക. അതിനുവേണ്ട സജ്ജീകരണങ്ങളൊക്കെ തന്നെ തയ്യാറാക്കി തരുന്നതാണ്. വെറും 3 ലക്ഷത്തിൻ്റെ താഴെ മാത്രമാണ് സെൻറ്റിന് വരുന്നത്. നമ്മുടെ തൃശ്ശൂർ നഗരത്തിൽ നിന്ന് ഏകദേശം ഒരു 17 കിലോമീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. ഒരു 20 മിനിറ്റ് കൊണ്ട് യാത്ര ചെയ്താൽ ഈ പ്ലോട്ടിൽ എത്തിപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ വെള്ളം 365 ദിവസവും വെള്ളം ലഭിക്കുന്ന ഒരു പ്ലോട്ട് കൂടിയാണിത്. ഈ പ്ലോട്ടിൻ്റെ മറ്റ് പ്രത്യേകതകൾ, പഞ്ചായത്ത് റോഡിൽ നിന്നും 5 മീറ്റർ വഴി ഈ പ്ലോട്ടുകളിലേക്കെല്ലാം തന്നെയുണ്ട്. അതുപോലെ തന്നെ 3 ഫേസ് കണക്ഷൻ അടക്കം ഇവിടെ വന്നിട്ടുണ്ട്. എന്നാൽ വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർ ഏറ്റവും ബെസ്റ്റ് ചോയ്സ് നമ്മളെപ്പോഴും പറയാറുള്ളതാണ്, സ്ഥലം വാങ്ങി വീട് വെക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ബെസ്റ്റ് ചോയ്സ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വന്ന് താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് വിശദമായിട്ട് ലഭിക്കുന്നതായിരിക്കും ഇതിൻ്റെ ഡീറ്റെയിൽ. അതുപോലെ തന്നെ നേരിട്ട് വന്ന് കാണാനും സൗകര്യമുണ്ട്. അപ്പോൾ GREEN MEADOWS എന്നാണ് ഈ പ്രോപ്പർട്ടിയുടെ പേര്. താല്പര്യമുള്ളവർ, വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർ, അതുപോലെ സ്ഥലം വാങ്ങി ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ബന്ധപ്പെടുക. മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും അയച്ചു കൊടുക്കുക.